നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ ഒമ്പതാമത്തെ എപ്പിസോഡ് മഞ്ഞ് വീഴുന്ന കാശ്മീർ താഴ്വരകളിലൂടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ട്രെയിൻ റൂട്ടിലൂടെയുള്ള ട്രെയിൻ യാത്രയും കാശ്മീരിൻ്റെ അവസ്മരണീയമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന കാഴ്ചകളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
ചരിത്ര വഴികളിലൂടെയുള്ള ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് അജ്മീർ കാശ്മീർ യാത്രയുടെ ഒമ്പതാമത്തെ പാർട്ട് മഞ്ഞ് വീഴുന്ന കാശ്മീർ താഴ്വരകളിലെ സുന്ദരമായ കാഴ്ചകളും മസാറുകളും തേടിയുള്ള നമ്മുടെ യാത്ര കാശ്മീരിൻ്റെ ഉച്ചിയിലാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാശ്മീരിലെ ശ്രീനഗറിലേക്കുള്ള യാത്രയെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ഇനി ഇവിടെ ബനിഹാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ശ്രീനഗർ വരെ അതിമനോഹരമായ അവസ്മരണീയമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന യൂറോപ്യൻ കൺട്രികളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ഫീല് സമ്മാനിക്കുന്ന മഞ്ഞിൻ മഞ്ഞ് മൂടിയ താഴ്വരകളിലൂടെയുള്ള അതിമനോഹരമായ ഒരു ട്രെയിൻ യാത്രയാണ് ഇനി നമ്മൾക്കുള്ളത്. ഇൻഷാ അല്ലാ അതിൻ്റെ കാഴ്ചകളും കാശ്മീരിൽ നമ്മളെത്തി ശ്രീനഗറിലാണ് നമ്മുടെ താമസവും മറ്റു കാര്യങ്ങളൊക്കെ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് തമിഴ്നാട്ടിലെ ചെന്നൈ, മഹാരാഷ്ട്രയിലെ നാഗ്പൂർ, ഉത്തർപ്രദേശിലെ ആഗ്ര, പഞ്ചാബിലെ സർഹിന്ദ്, അമൃത്സർ, വാഗ ബോർഡർ തുടങ്ങിയ വ്യത്യസ്തമായ കാഴ്ചകളും സിയാറത്തുകളൊക്കെ ചെയ്ത് ജമ്മു കാശ്മീരിലെ ജമ്മു താവിയിൽ നിന്ന് ഏകദേശം നാല് മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണിപ്പോൾ ജമ്മു താവിയുടെയും ശ്രീനഗറിൻ്റെയും ഇടയിലുള്ള ഈ ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ശ്രീനഗറിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഉധംപൂരിൽ നിന്നോ ജമ്മു താവിയിൽ നിന്നോ ബനിഹാലിലേക്ക് വന്നാൽ ഇവിടെ നിന്ന് വളരെ അതിമനോഹരമായൊരു ട്രെയിൻ യാത്ര, അതും വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ശ്രീനഗറിൽ എത്താൻ കഴിയും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വഴിയിലൊന്നും മഴ പ്രയാസപ്പെടുത്തിയിട്ടില്ല. കാരണം പൊതുവേ ഈ നമ്മൾ വന്ന ഭാഗങ്ങളിലൊക്കെ മഴ പെയ്താൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി റോഡുകളൊക്കെ ഒലിച്ചു പോയി വലിയ വലിയ അപകടങ്ങളും റോഡ് ബ്ലോക്കൊക്കെ ഉണ്ടാവും. അത്തരത്തിലൊന്നും നമ്മൾ പെടാത്തത് കൊണ്ടാണ് നാല് മണിക്കൂർ കൊണ്ട് നമുക്കിവിടെ എത്താൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ആറും ഏഴും എട്ടും ചിലപ്പം ഒരു ദിവസത്തോളമൊക്കെ വഴിയിൽ കുടുങ്ങാൻ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. നിലവിൽ നമ്മുടെ പിന്നെ നമ്മൾ വരുന്ന ജമ്മു താവി കഴിഞ്ഞാൽ ഉധംപൂർ, കട്ര അതുവരെ റെയിൽവേ ഉണ്ടെങ്കിലും അവിടുന്ന് ഈ ബനിഹാൽ വരെ നിലവിൽ റെയിൽവേ ആരംഭിച്ചിട്ടില്ല, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് എല്ലാ ദിവസവും ബാരാമുള്ളയിലേക്കുള്ള ട്രെയിന് രാവിലെ ഏഴ് മണി മുതൽ അഞ്ച് അമ്പത് വരെ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഇടയിലുള്ള ശ്രീനഗറിലാണ് നമ്മൾ ഇറങ്ങുക. ഒരാൾക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു, പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ വണ്ടി വരുന്നത്. നമ്മൾ വിൻ്റർ സീസണിൽ തന്നെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഇവിടെ ഒന്നും മഞ്ഞുകൾ കാണുന്നില്ല. നമ്മൾ യാത്ര ചെയ്യുന്നത് മാർച്ച് മാസത്തിലാണ്. അപ്പോൾ സാധാരണ നവംബറിൽ ആരംഭിക്കുന്ന മഞ്ഞ് സീസൺ ഈ വർഷം വളരെ വൈകിട്ടാണ് മഞ്ഞ് സ്നോഫാളുകളൊക്കെ ഉണ്ടായതെന്നാണ് ഇവിടുത്തെ നാട്ടുകാരെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവരിപ്പോൾ പറഞ്ഞത് ഇന്നും ഇന്നലെയൊക്കെ ഗുൽമാർഗ്, സോനാമാർഗ് പോലത്തെ ഭാഗങ്ങളിൽ ശക്തമായ മഞ്ഞുവീഴ്ച വന്നിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമുക്ക് സമാധാനമായി. നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇതാ ഈ കാണുന്നത് ഒരുപാട് ഭാഗങ്ങൾ നല്ല മഞ്ഞുമലകൾ നമുക്ക് കാണുന്നുണ്ട്. നല്ല സന്തോഷകരമാകുന്ന അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ ബനിഹാലിൽ മൂന്ന് ഡിഗ്രിയാണ് താപനില ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കോട്ടും സോക്സും ഷൂസും എല്ലാം ഇട്ടിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് നല്ല തണുപ്പടിച്ച് കയറുന്നൊരു സാഹചര്യം ഉള്ളത്. അപ്പോൾ നമ്മുടെ പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് എത്തേണ്ട നമ്മുടെ ട്രെയിന് ഇപ്പോൾ പതിനൊന്ന് അമ്പതോട് കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കാശ്മീരിലേക്ക് വരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഓരോ സീസണിലും വ്യത്യസ്തമായ അനുഭവങ്ങളും കാഴ്ചകളായിരിക്കും കാശ്മീരിൽ നമുക്ക് കാണാൻ കഴിയുക. വിൻ്റർ സീസണ് നവംബർ മുതൽ മാർച്ച് വരെയാണ്. മഞ്ഞ് വീണ താഴ്വരകളുള്ള അതിമനോഹരമായി എല്ലായിടത്തും വെള്ള പുതച്ച് കിടക്കുന്നൊരു കാഴ്ചയായിരിക്കും. പിന്നീട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ അത്യാവശ്യം മഞ്ഞുണ്ടാവും. പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കാശ്മീരിനെയാണ് അന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നീട് വരുന്ന സമ്മർ സീസണ് ജൂൺ മുതൽ ഏകദേശം ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസങ്ങളിൽ ആപ്പിളും ആപ്രിക്കോട്ടും ബദാമും അങ്ങനെ ഒരുപാട് നല്ല പച്ചപ്പ് നിറഞ്ഞൊരു കാശ്മീരിനെയാണ് ആ സമയത്ത് കാണാൻ കഴിയുക. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണെങ്കിൽ ഓട്ടം സീസണാണ്. താഴ്വരകളൊക്കെ നല്ല ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡിൽ നമ്മൾ വാൾപേപ്പറുകളിലൊക്കെ കാണുന്ന അതേ രീതിയിൽ വളരെ മനോഹരമായ മറ്റൊരു സമയമാണ് അത്. അങ്ങനെ എല്ലാ സമയത്തും കാശ്മീരിന് വിവിധങ്ങളായ സൗന്ദര്യമാണുള്ളത്. അങ്ങനെ നമുക്ക് പോകാനുള്ള ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറത്തെ യാത്രയാണ് നമുക്ക്. അങ്ങനെ നമ്മളിവിടെ നിന്ന് ട്രെയിന് കയറി ഇനി ഏകദേശം രണ്ട് മണിക്കൂറോളം യൂറോപ്യൻ കൺട്രികളിലൂടെയുള്ള യാത്രയോടൊരു ഫീല് ചെയ്യുന്ന അതിന് സമാനമായ ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന കാശ്മീരിൻ്റെ സൗന്ദര്യം നുകർന്ന് അതിമനോഹരമായൊരു ട്രെയിൻ യാത്രയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടണലായ പീർ പഞ്ചൽ ടണലും കടന്നാണ് ഈ യാത്ര. മുഴുവനും മഞ്ഞ് മൂടിക്കിടക്കുന്ന താഴ്വരകളിലൂടെയുള്ളൊരു യാത്രയായിരുന്നു സ്വപ്നം കണ്ടതെങ്കിലും ഇവിടെ വന്നപ്പോൾ അത് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വിദൂരതയിലുള്ള മഞ്ഞുമലകളുടെ സൗന്ദര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടൊക്കെ സൈഡുകൾ നിങ്ങൾക്ക് കാണാം, ഒരുപാട് മഞ്ഞുകളൊക്കെ കൂടിക്കിടക്കുന്ന കാഴ്ച നമുക്കൊരു സമാധാനത്തിന് വേണ്ടി പലയിടത്തും നമുക്ക് റെയിൽ പാളങ്ങളുടെ സൈഡുകളിലും പ്ലാറ്റ്ഫോമിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ പൂർണ്ണമായിട്ട് മഞ്ഞിൽ മൂടിക്കിടക്കുന്ന സമയം ജനുവരി, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായിരിക്കും. ഒരു പക്ഷേ ഈ സമയത്തും നല്ല മഞ്ഞ് പെയ്താൽ നമുക്കങ്ങനെ കാണാൻ കഴിയും. അങ്ങനെ രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒന്ന് ഇരുപതോടു കൂടി ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി ഇവിടുന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് ശ്രീനഗർ ടൗണിലേക്ക്. അഥവാ നമ്മൾ ശ്രീനഗറിലെ ദാൽ ലേക്കിന് സമീപത്താണ് നമ്മുടെ റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇത് ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ടാക്സികൾ, ഷെയർ ടാക്സികളും അതുപോലെ തന്നെ മിനി ബസ്സുകളൊക്കെ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നമ്മളിതാ കാശ്മീരിൻ്റെ, ഇന്ത്യയുടെ സ്വർഗമെന്നറിയപ്പെടുന്ന അതിമനോഹരമായ കാശ്മീരിൻ്റെ താഴ്വരകൾ കണ്ട് ഇവിടുന്ന് ഒരു ബസ്സിലങ്ങനെ ദാൽ ലേക്കിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ദാൽ ലേക്കിലേക്ക് നമുക്ക് ഒരാൾക്ക് ചാർജ് ആയത് ബസ്സിന് ഇരുപത് രൂപ മാത്രമാണ്. അങ്ങനെ ദാൽ ലേക്കിൻ്റെ അവിടെ ബസ് ഇറങ്ങി ഇപ്പോൾ നമ്മളെ റൂം നിൽക്കുന്ന ലൊക്കേഷൻ നോക്കിയിട്ട് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അടിച്ച് ദാൽ ലേക്കിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടങ്ങനെ അതിൻ്റെ ഒരു സൈഡിലൂടെ അങ്ങനെ നടക്കുകയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ദാൽ ലേക്കിൽ നിങ്ങൾക്ക് ശിക്കാര ബോട്ടുകളും മറ്റൊക്കെ കാണാം. അപ്പോൾ നമ്മൾ പിന്നെ ഇന്ന് വൈകുന്നേരത്തോടെ എത്തുന്നൊക്കെയാണ് നമ്മളൊരു പ്രതീക്ഷിച്ചിരുന്നത്. റോഡിൻ്റെ അവസ്ഥയും കാരണമൊക്കെ ഒക്കെ മനസ്സിലാക്കിയിട്ട്. പക്ഷേ അൽഹംദുലില്ലാ പ്രയാസങ്ങളൊന്നുമില്ലാതെ നമ്മൾ നേരത്തെ എത്തി. ഇതാ ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ച് മൂന്നാൾക്ക് ഒരു റൂമിന് അറുന്നൂറ് രൂപ എന്ന നിരക്കിലാണ് നമ്മൾ റൂം എടുത്തത്. റൂമിൻ്റെ കാഴ്ചകളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ കാണിക്കാം. അങ്ങനെ നമ്മൾ റൂമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി നേരെ, അധികം സമയമാവാത്തതുകൊണ്ട് തന്നെ അന്ന് നേരെ നമ്മൾ ഇവിടെ ദാൽ ലേക്കിലെ ഒരു ശിക്കാര ബോട്ട് യാത്രക്ക് വേണ്ടി ഇറങ്ങി. അങ്ങനെ ദാ ബോട്ടിലങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാശ്മീരിലെത്തിയ ഏതൊരു സഞ്ചാരിക്കും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഈ ശിക്കാര റൈഡ്. ഈ തടാകത്തിൽ ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. അതിലും ഇവിടെ വരുന്ന സഞ്ചാരികൾ റൂമെടുത്ത് താമസിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഹൗസ് ബോട്ടുകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് ഒരാഴ്ചയോളമായി നിരന്തര യാത്രയിലായിരുന്നു. ഇന്ന് പുലർച്ചെ തുടങ്ങിയ യാത്ര, മലകളും കുന്നുകളും താണ്ടിയുള്ള യാത്ര. യാത്രയുടെ എല്ലാ ക്ഷീണവും മായ്ച്ചു കളയുന്ന ഒന്നായിരുന്നു ഈ ശിക്കാര റൈഡ്. വളരെ റിലാക്സായി ഇരുന്നും കിടന്നും കണ്ണഞ്ചിപ്പിക്കുന്ന ദാൽ തടാകത്തിൻ്റെ സൗന്ദര്യം കണ്ട് അങ്ങനെ സഞ്ചരിക്കാം. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഈ റൈഡിനായത് രണ്ട് മണിക്കൂർ നേരത്തേക്ക് അറുന്നൂറ് രൂപയാണ്. പക്ഷേ ആകെ പ്രശ്നമായത് ഇവിടുത്തെ തണുപ്പ് മാത്രമായിരുന്നു. ഏകദേശം വൈകുന്നേരം സമയമായിട്ടുണ്ട്. വെതർ ഒരു ഡിഗ്രിയിലെത്തിയിട്ടുണ്ട്. തടാകത്തിലെ മറ്റു ശിക്കാരകളിലുള്ള സഞ്ചാരികളെല്ലാം കമ്പിളി കൊണ്ട് പുതച്ചാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. ജാക്കറ്റിനും താങ്ങാനാകാത്ത ഇത്രയും തണുപ്പുണ്ടാകുമെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏതായാലും തണുപ്പിനെ പൂമാലയായി സ്വീകരിച്ച് ദാൽ തടാകത്തിലൂടെ കാഴ്ചകളും കണ്ട് ഞങ്ങളങ്ങനെ ഒഴുകി നടന്നു. ഈ തടാകത്തിലെ മറ്റൊരു അതിമനോഹരമായ കാഴ്ചകളാണ് ഈ തടാകത്തിലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ. ഒരുപാട് മാർക്കറ്റുകൾ കാശ്മീരി ഷാളുകളും ജാക്കറ്റുകളും കാശ്മീരി ഡ്രസ്സുകളും വിൽക്കുന്ന വിവിധ തരം ടെക്സ്റ്റൈൽസുകൾ, നിരവധി ഹോട്ടലുകൾ, ഐസ്ക്രീം പാർലറുകൾ പാർലറുകൾ അങ്ങനെ തുടങ്ങി പലചരക്ക് കടകളും തുടങ്ങിയെല്ലാം. അതുപോലെ ഒഴുകി അങ്ങനെ നടക്കുന്ന ഒരുപാട് ചുണ്ടുവള്ളങ്ങൾ, അതിൽ വിവിധങ്ങളായ കച്ചവടക്കാർ, കാശ്മീരി കാവയും സാഫ്രോണും അങ്ങനെ തുടങ്ങിയിട്ട് കാശ്മീരിൻ്റെ വിഭവങ്ങളായ ഓരോന്നും വിൽക്കുന്ന വിവിധ തരം കച്ചവടക്കാർ. ഇവിടുത്തെ രാവിലെയുള്ള പച്ചക്കറി മാർക്കറ്റ് അതിമനോഹരമാണെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അങ്ങനെ കാശ്മീരിൻ്റെ സൗന്ദര്യവും കണ്ട് നമ്മളങ്ങനെ ഒഴുകി നടക്കുകയാണ്. അങ്ങകലെ മഞ്ഞുറഞ്ഞു നിൽക്കുന്ന ഹിമാലയൻ പർവ്വതനിര, അതിന് താഴെയുള്ള കാശ്മീരി ഗ്രാമങ്ങൾ, ഹൗസ് ബോട്ടുകൾ, അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അതിമനോഹരമായ സൗന്ദര്യമാണ് കാശ്മീരിലെ ഈ ദാൽ തടാകത്തിൻ്റെ താഴ്വരകൾക്ക്. ഞങ്ങളങ്ങനെ രണ്ട് മണിക്കൂറോളം ഇവിടുത്തെ കാഴ്ചകളും കണ്ട് അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് ദാൽ തടാകത്തിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ കാശ്മീരിലേക്ക് വരുന്ന എല്ലാവരും ഈ ദാൽ തടാകത്തിൽ നിർബന്ധമായും ഒരു രണ്ട് മണിക്കൂറെങ്കിലും ചിലവഴിക്കണം. രാവിലെയാണ് പച്ചക്കറി മാർക്കറ്റ് പോലെയുള്ള അതിസുന്ദരമായ മാർക്കറ്റ് കച്ചവടം നിങ്ങൾക്ക് കാണാൻ കഴിയുക. വൈകുന്നേരങ്ങളിലും അതിമനോഹരം തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ അടുത്ത എപ്പിസോഡുകളിൽ നമ്മൾ കാശ്മീരിലെ വിവിധങ്ങളായ ദർഗകളും മഞ്ഞു പുതച്ച സോനാമാർഗും ഗുൽമാർഗും എല്ലാം നമ്മൾ കാണിക്കും. നിങ്ങൾ ആ വീഡിയോകൾ മുഴുവനും കാണണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ യാത്ര അജ്മീറിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇനിയും ഒരുപാട് മസാറുകൾ നമ്മൾ മറ്റു സംസ്ഥാനങ്ങൾ സന്ദർശിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.